നമസ്കാരം. ഒരു മതവിശ്വാസി മറ്റൊരു മതത്തെ പരിഹസിക്കരുത്, മറ്റൊരു ദൈവത്തെ ചോദ്യം ചെയ്യരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പൊതുവെ ഒരു മതത്തെയും ഒരു ദൈവത്തെയും പരിഹസിക്കാറില്ല, ചോദ്യം ചെയ്യാറില്ല. എന്നാൽ ഡോക്ടർ arif hussain theruvath അങ്ങനല്ല. അദ്ദേഹം മുസ്ലിം വിശ്വാസിയായിരുന്നു. ആ വിശ്വാസം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. എക്സ് മുസ്ലിം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇസ്ലാമിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കാറുണ്ട്. മുസ്ലിം സമുദായത്തിൽ ജനിച്ച് മുസ്ലിം നാമധാരി ആയതുകൊണ്ട് തന്നെ ആരിഫ് ഹുസൈൻ ഇസ്ലാമിനെതിരെ വിമർശനം ഉന്നയിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പില്ല. വ്യക്തി എന്ന നിലയിൽ വളരെ സവിശേഷതകളുള്ളൊരു മനുഷ്യനാണ് ആരിഫ്. ധീരനാണ്, സത്യസന്ധനാണ്, തനിക്ക് എന്ത് നഷ്ടമുണ്ടായാലും ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ പറയുന്നയാളാണ്. ആ അർത്ഥത്തിൽ ആരിഫിനോട് വലിയ ബഹുമാനവും സൗഹൃദവും ഞാൻ പുലർത്തുന്നു. എന്നാൽ ആരിഫ് ഹുസൈനുമായി എനിക്ക് യോജിക്കാത്ത ഒരു മേഖല അദ്ദേഹത്തിൻ്റെ കടുത്ത ഹോമിയോ വിരുദ്ധതയാണ്. അദ്ദേഹം ഒരു ഹോമിയോ ഡോക്ടറാണ്. ആ ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹം ഇത് അശാസ്ത്രീയമാണ് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഹോമിയോ ചികിത്സയ്ക്കെതിരെ യുദ്ധം നടത്തുന്നു. ഒടുവിൽ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ഹോമിയോ രജിസ്ട്രേഷൻ റദ്ദാക്കി. അദ്ദേഹം ഹോമിയോ ഡോക്ടർ എന്ന നിലയിലെടുത്ത ഡിഗ്രി റദ്ദാക്കി. ഹോമിയോ പ്രാക്ടീസ് ചെയ്യാൻ അദ്ദേഹത്തിന് ഇനി സാധ്യമല്ല. പക്ഷെ അദ്ദേഹം പത്ത് വർഷം മുമ്പേ ഹോമിയോ പ്രാക്ടീസ് നിർത്തിയതാണ്. എന്നാൽ അദ്ദേഹത്തിന് ഇനി ഡോക്ടർ എന്ന പേരുപയോഗിക്കാനും സാധ്യമല്ല. കാരണം അദ്ദേഹത്തിന്റെ ഡോക്ടർ എന്ന പദവി ഹോമിയോ ബിരുദത്തിന്റെ ഭാഗമായി കിട്ടിയതാണ്. ആരിഫ് ഹുസൈന്റെ ഹോമിയോ രജിസ്ട്രേഷൻ റദ്ദാക്കി എന്ന വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ മറുനാടന് നൽകിയ അഭിമുഖത്തിൽ ഹോമിയോ ചികിത്സ അശാസ്ത്രീയതയെക്കുറിച്ചും അത് നിരോധിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ആരിഫ് ഹുസൈൻ വാചാലനായിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാദങ്ങൾ ഇവയാണ്.
യഥാർത്ഥ ശാസ്ത്രീയമായ ചികിത്സ ആളുകൾ എടുക്കുന്നത് വൈകും, അത് അവരുടെ ആരോഗ്യം വഷളാക്കുന്നതിനത് കാരണം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് മരണത്തിന് വരെ വഴിവെക്കാം. കോമൺ ആയിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് തെളിവില്ല എന്നതാണ്. ശാസ്ത്രീയമായ അടിത്തറയില്ല ഈ സംഗതിക്ക്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ പറയുന്നത്. പഠിക്കുന്ന കാലഘട്ടം രണ്ടായിരത്തി അഞ്ചിലൊക്കെയാണ് ഇത് വലിയ ആഗോളതലത്തിലൊരു ചർച്ചാ വിഷയമാവുന്നത്. എൻഡ് ഓഫ് homeopathy എന്ന് പറഞ്ഞിട്ടൊരു ലാൻസെറ്റിലൊരു പേപ്പർ പബ്ലിഷ് ചെയ്ത് വന്നു, ഒരു ഒപ്പീനിയൻ. അപ്പോൾ അതിലവർ പറയുന്നത് ഇതിന് ശാസ്ത്രീയമായ അടിത്തറയില്ല എന്ന് തന്നെയാണ് അതിനകത്ത് സ്ഥാപിച്ചത്. ബി എം എസ്, homeopathy, ആയുർവേദം, അതല്ലെങ്കിൽ സിദ്ധ, ഇങ്ങനെയുള്ള സാധനത്തിനൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറാണത്. ഇങ്ങനെയുള്ള സംഗതികൾ കഴിക്കുമ്പോൾ ഹോമിയോ മരുന്ന് ഇതൊക്കെ കഴിച്ചിട്ട് ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഹോമിയോ മെഡിസിൻസിന് തന്നെ ഒരു നൂറ്റി മുപ്പത്തിനാല് മരുന്നുകൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് സാമ്പിൾസ് വാങ്ങിച്ച് അത് നമ്മൾ അസസ് ചെയ്ത് അതിനകത്തുള്ള പ്രശ്നങ്ങൾ പബ്ലിഷ് ചെയ്ത് ഓൾറെഡി ജേണലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ മാരകമായ സാധനങ്ങളാണ്. ഈ ഇൻഡസ്ട്രിയൽ സോൾവെൻറ്റ്സ്, അതുപോലെ ആഴ്സനിക്, ലെഡ്, കാഡ്മിയം, ഇതുപോലുള്ള സാധനങ്ങൾ, ഇതൊക്കെയാണ് മെർക്കുറി, ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. സാധാരണ നമ്മൾ പറയാറുണ്ട് ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ ടി ബിക്ക് കഴിക്കുന്ന മരുന്നുകൾ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി ഉണ്ടാക്കുന്ന സാധനം. പക്ഷേ മരണം കൂടുതൽ ഉണ്ടാക്കുന്നത് പച്ചമരുന്നുകളാണ്. അതാണ് ഇതിൻ്റെ വ്യത്യാസം. ഈ പച്ചമരുന്ന് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ആയുഷ് റിലേറ്റഡ് ആയിട്ട് ഹോമിയോ റിലേറ്റഡ് ആയിട്ടൊക്കെ വരുന്ന ഇഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല, മരണം നിരക്ക് കൂടുതലാണ്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്.
ആരിഫ് ഹുസൈൻ പറയുന്നത് ശരിയാണോ?
നമ്മൾ ഹോമിയോ ചികിത്സയെ നേരിടുന്നത് അപകടം ചോദിച്ചു വാങ്ങുകയാണോ? ചർച്ച ചെയ്യേണ്ടതാണ്. വ്യക്തിപരമായി ഒരു ചികിത്സയെക്കുറിച്ചും ആധികാരികമായി പറയാനുള്ള അറിവുള്ളയാളല്ല ഞാൻ. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാത്തിനെയും പരിശോധിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും ശാസ്ത്രീയമായി ഒരു ചികിത്സാ രീതിയെക്കുറിച്ചും അഭിപ്രായം പറയാൻ എനിക്ക് കൽപ്പില്ല. എന്നാലൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ നിയമപരമായി നമ്മുടെ രാജ്യത്ത് സർക്കാരുകൾ അംഗീകരിച്ചിട്ടുള്ള എല്ലാ ചികിത്സാ രീതികൾക്കും അവരുടേത് മെറിറ്റ് ഉണ്ടെന്നും ആ മെറിറ്റ് അംഗീകരിക്കണമെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിർഭാഗ്യവശാൽ ഇത്രയധികം ചികിത്സാ രീതികളുണ്ടെങ്കിലും അലോപ്പതി എന്ന് വിളിക്കുന്ന മോഡേൺ മെഡിസിൻ മറ്റ് ചികിത്സാ രീതികളെ അംഗീകരിക്കുന്നേയില്ല. അശാസ്ത്രീയമാണ് മറ്റ് ചികിത്സാ രീതികൾ എന്നാണ് അവരുടെ നിലപാട്. ബാക്കി എല്ലാ ചികിത്സാ രീതികളും ഇല്ലാതാവണം എന്നവർ വിശ്വസിക്കുന്നു. അതായത് ഹോമിയോപ്പതിയും ആയുർവേദവും സിദ്ധവൈദ്യവും യുനാനിയും പ്രകൃതി ചികിത്സയും ഒക്കെ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ അലോപ്പതിക്കാർ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻകാർ. അവരെക്കാലത്തും ഇതിനു വേണ്ടി പ്രചരണവും പ്രകടനവും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവരോടൊപ്പം ചേർന്ന് നിന്ന് ശക്തമായി ഇതേ വാദം ഉന്നയിക്കുന്ന മറ്റൊരു കൂട്ടർ യുക്തിവാദികളാണ്. അവർ സയന്റിഫിക് ടെമ്പറിനെ കുറിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നത്. മതവും രാഷ്ട്രീയവും സംഘടനാ പ്രവർത്തനവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വിഭാഗം ഈ യുക്തിവാദികളാണ്. പക്ഷേ യുക്തിവാദികളോട് എനിക്ക് വിയോജിപ്പുള്ളത് ഇവർ ജൈവ കൃഷിയെയും പ്രകൃതി ചികിത്സയെയും ഹോമിയോപ്പതിയെയും ഒക്കെ എതിർക്കുന്നു എന്നതാണ്. ഇതൊക്കെ അശാസ്ത്രീയമാണ് എന്നാണ് ഇവരുടെ വാദം. എന്താണ് ശാസ്ത്രം? എങ്ങനെയാണ് ശാസ്ത്രീയത തെളിയിക്കുന്നത്? ഈ ചോദ്യത്തിന് പോലും കൃത്യമായ ഉത്തരം നമുക്കില്ലാത്തപ്പോഴാണ് ഇത് പറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് യുക്തിവാദി എന്ന നിലയിൽ ആരിഫ് ഹുസൈൻ ഹോമിയോപ്പതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നിയമം അനുശാസിക്കുന്ന എല്ലാ ചികിത്സാ രീതികളും മുമ്പോട്ട് പോകണം എന്ന് മാത്രമല്ല, ഹോളിസ്റ്റിക് അപ്രോച്ച് വേണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ രോഗത്തിനും ഗുളിക കഴിക്കുക, എല്ലാ ചികിത്സയ്ക്കും മോഡേൺ ആശുപത്രികളിലേക്ക് ഓടിച്ചെല്ലുക, അത് വളരെ അപകടം വരുത്തും. കാരണം ഉദാഹരണത്തിന് ജീവിതശൈലി രോഗം, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലി രോഗം. ഈ രോഗം കണ്ടെത്തുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ രോഗലക്ഷണങ്ങൾ കണ്ടെത്തുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ രോഗത്തിലേക്ക് നയിക്കാമെന്ന ഒരു ഭൗതിക സാഹചര്യം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ ഭക്ഷണം ക്രമീകരിച്ചാൽ രക്ഷപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പ്രഷറും പ്രമേഹവും കൊളസ്ട്രോളും ഒക്കെയുള്ള ആളുകൾ മരുന്ന് കഴിക്കുന്നതിന് പകരം പ്രകൃതി ചികിത്സ ഒരു രണ്ടാഴ്ച നേടിയാൽ അവനിതെല്ലാം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് അനുഭവം കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ഞാൻ. ഈ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞാൽ ഒരു മരുന്നും കൊടുക്കുന്ന സാധനമല്ല, പ്രകൃതിയോട് ചേരുന്ന തരത്തിൽ നമ്മുടെ ബോഡിയെ സംരക്ഷിക്കുന്നു. അത്തരത്തിൽ മാത്രമാണ് ഞാൻ ഈ സമാന്തര ചികിത്സാ രീതികളെ കാണുന്നത്. ഹോമിയോ ആണെങ്കിലും ആയുർവേദമാണെങ്കിലും പ്രകൃതി ചികിത്സയാണെങ്കിലും അവർ മനുഷ്യ ശരീരത്തെ കൃത്യമായി പഠിച്ചിട്ട് അവർ ഒരു ചികിത്സാ രീതി നിർണ്ണയിക്കുകയാണ്. ആ ചികിത്സാ രീതിക്ക് ശാസ്ത്രീയ അടിത്തറ ഇല്ല എന്ന് പറയുന്നവർ മറന്നു പോകുന്നത് ഈ മോഡേൺ മെഡിസിൻ എത്രയോ കാലം മുമ്പ് തന്നെ ലോകത്ത് ചികിത്സാ രീതികളുണ്ട് എന്നതാണ്. അതൊരു ഹോളിസ്റ്റിക് അപ്രോച്ച് വേണം. ഗൗരവമേറിയ രോഗത്തിന് തീർച്ചയായും മോഡേൺ മെഡിസിനെ തന്നെ ആശ്രയിക്കണം. ഒരു ആക്സിഡന്റ് ഉണ്ട്, നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ, അല്ലെങ്കിൽ നമ്മുടെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞു പോയാൽ തീർച്ചയായും മോഡേൺ മെഡിസിന്റെ സഹായം തന്നെയാണ് നേടേണ്ടത്. ഓപ്പറേഷനൊക്കെ നടത്തി നമ്മളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് അവരാണ്. എന്നാൽ മറ്റു രോഗങ്ങൾക്ക് ഹോമിയോപ്പതിയും ആയുർവേദവും സിദ്ധവൈദ്യവും യുനാനിയും ഒക്കെ പരീക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഒരേ സമയം മോഡേൺ മെഡിസിനും ഹോമിയോയും ആയുർവേദവും പ്രകൃതി ചികിത്സയും സ്വീകരിക്കുന്ന ആളാണ് ഞാൻ. കാര്യമായ അസുഖം എനിക്കില്ല താനും. ഇടയ്ക്കിടെ ആയുർവേദ ചികിത്സ എടുക്കും, തിരുമലും മറ്റും. ഇടയ്ക്ക് പ്രകൃതി ചികിത്സ എടുക്കും, ഭക്ഷണ ക്രമീകരണം, ഇതൊക്കെ നല്ലതാണെന്ന് വിശ്വസിക്കുന്ന. അതേസമയം ഒരു പനിയോ ജലദോഷമോ അല്ലെങ്കിൽ കഫമോ ഒക്കെ എന്നാൽ ഞാൻ ഹോമിയോ മരുന്നാണ് കഴിക്കുന്നത്. ഇത്തരമൊരു അപ്രോച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇവിടെ ഹോമിയോ മരുന്നിനെതിരെ ഇങ്ങനെ ആരിഫ് ഹുസൈൻ ഇങ്ങനെ ബഹളം വയ്ക്കുമ്പോൾ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്. വാസ്തവത്തിൽ ആരിഫ് ഹുസൈൻ്റെ മാത്രം തോന്നലുകളാണ്. ശാസ്ത്രീയം എന്ന തരത്തിൽ ആരിഫ് ഹുസൈൻ പറയുന്നതൊക്കെ അശാസ്ത്രീയമായ കാര്യങ്ങളാണ് എന്നാണ് ഹോമിയോ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഞാൻ പരിചയപ്പെട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായ ഹോമിയോ ഡോക്ടർമാരിൽ ഒരാളാണ് ഡോക്ടർ യഹിയ. അദ്ദേഹം ആലുവക്കാരനാണ്. ആലുവയിലും തിരുവനന്തപുരത്തും അദ്ദേഹത്തിന് പ്രാക്ടീസ് ഉണ്ട്. ഡോക്ടർ യഹിയുമായി ഞാൻ ഈ കാര്യം സംസാരിച്ചു. ഡോക്ടർ യഹിയ ഇതിന് ഓരോന്നിനും എണ്ണി എണ്ണി മറുപടി പറയുന്നുണ്ട്. ഹോമിയോപ്പതി അശാസ്ത്രീയമാണെന്ന് വിശ്വസിക്കുന്നവർ ഡോക്ടർ യഹിയയുടെ മറുപടി കേൾക്കുക.
ഈ കഴിഞ്ഞ മാസം ഹോമിയോപ്പതി മേഖലയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തി പറയുന്നത് കേട്ടു. അതായത് അദ്ദേഹത്തിന്റെ B H M S degree തന്നെ എടുത്ത് കളയുകയുണ്ടായി. ആ അദ്ദേഹം പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഈ B H M S select ചെയ്തത്, homeopathy സെലക്ട് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു സാധനം വിൽക്കാൻ വേണ്ടി കടയിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് M B B S, B D S, B V S C, B A M S, B H M S. അപ്പം അതിൽ ഞാൻ എനിക്ക് ഉചിതമെന്ന് തോന്നിയത് ഞാൻ സെലക്ട് ചെയ്യാൻ ശ്രമിച്ചു, അതിൽ കിട്ടിയില്ല. അതുകൊണ്ട് എനിക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഞാൻ ഹോമിയോപ്പതി സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞത്. കാരണം ഈ ഒരു വ്യക്തി ഒരു കാരണവശാലും ഈ സൊസൈറ്റിക്ക് ഉപകാരപ്രദമാകില്ല. അല്ലെങ്കിൽ കാരണം ഇത് മെഡിക്കൽ പ്രൊഫഷൻ എന്ന് പറയുന്ന ആതുര സേവനം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ആ ഒരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രൊഫഷനിലേക്ക് വരാവൂ. അപ്പൊ അങ്ങനെ ഒരു മെന്റാലിറ്റി ഇല്ലാത്തടത്തോളം കാലം ഈ പ്രൊഫഷനിൽ ഒട്ടും ഫിറ്റല്ല എന്ന് അദ്ദേഹം തന്നെ വിളിച്ചു പറയുകയാണ്. കാരണം ഇത് കടയിൽ വാങ്ങിക്കാൻ വെച്ചിരിക്കുന്ന സാധനമാണെന്നും ഇത് പിന്നെ കാശുണ്ടാക്കാൻ വേണ്ടി, അതല്ലാന്നുണ്ടെങ്കിൽ ജോലി കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഒരു ഫീൽഡാണ് എന്നുള്ള ഒരു ചിന്തയാണ്. ഒരിക്കലുമല്ല. ഇവിടെ നമ്മുടെ സൊസൈറ്റിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, ഫ്യൂച്ചർ സേഫാക്കുന്നതിന് വേണ്ടി, രോഗമില്ലാത്ത ഒരു ലോകം ഉണ്ടാക്കുന്നതിന് വേണ്ടി, നിർമ്മിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ആൾക്കാർ പിന്നെ നാട്ടുകാരെ അല്ലെങ്കിൽ വീട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രൊഫഷൻ സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ അതുപോലും മറന്നുകൊണ്ടാണ് ആ വ്യക്തി പറഞ്ഞത്, ഇത് കടയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു സാധനം ഞാൻ അറിയാതെ സെലക്ട് പോയി ചെയ്തു പോയി സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് മോശമാണെന്ന് കണ്ടു, അതുകൊണ്ട് ഞാൻ കളഞ്ഞു. അപ്പോൾ he's not at all service oriented. Service mentality ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും അയാൾ ഈ ഫീൽഡിന് ഉചിതമല്ല, ഫിറ്റല്ല എന്ന് അദ്ദേഹം തന്നെ വിളിച്ചു പറഞ്ഞു. ഇനി റാൻഡമൈസ്ഡ് കൺട്രോൾ സ്റ്റഡീസ് നടത്തുന്നില്ല, ഹോമിയോപ്പതിയിൽ നടത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് അത് സയൻസ് അല്ല എന്നാണ് പറയുന്നത്. ഈ റാൻഡമൈസ്ഡ് കൺട്രോൾ സ്റ്റഡി എന്ന് പറയുന്നത് അലോപ്പതിയുടെ സയന്റിഫിക് സിറ്റിയിൽ മാത്രം നോക്കിയാൽ മതിയല്ലോ, ആ കാഴ്ചപ്പാടല്ലല്ലോ ഹോമിയോപ്പതിയിലെ ഒരു മരുന്ന് കണ്ടുപിടിക്കുന്നത്. പലപ്പോഴും പല മരുന്നുകളും രോഗികളിലും അല്ല പരീക്ഷിക്കുന്നത്. അതായത് ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക് പല ഡോസുകളും മരുന്ന് കൊടുത്തിട്ട് അവരിൽ നിന്നുള്ള സിംറ്റംസ് നമ്മൾ കളക്ട് ചെയ്യുന്നു, അവരിൽ നിന്ന് പോയിസണിങ് ഇഫക്റ്റ് നമ്മൾ കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഡേറ്റ ഉണ്ടാക്കുന്നത്. അതുപോലെ അവരുടെ മനസ്സും ശരീരവും ഒരേപോലെ നമ്മൾ അസസ് ചെയ്തിട്ടാണ് നമ്മൾ ഡേറ്റ ഉണ്ടാക്കുന്നത്. അപ്പം അപ്പം പാല് അളക്കുന്നതും പഞ്ചസാര അളക്കുന്നതും ഒരേ യൂണിറ്റിൽ നമുക്ക് അളക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഹോമിയോപ്പതിയുടെ ബേസിക് പ്രിൻസിപ്പിൾ തന്നെ വ്യത്യസ്തമാണ്. അപ്പം അതിന്റെ സയന്റിഫിസിറ്റി പിന്നെ വിലയിരുത്തേണ്ടതും അത് പ്രയോഗിക്കേണ്ടതും ഹോമിയോ ഡോക്ടർമാരും അവരിലുള്ള സയന്റിസ്റ്റുകളുമാണ്. അല്ലാതെ അലോപ്പതിയുടെ സയന്റിഫിസിറ്റി അല്ല ഹോമിയോപ്പതിക്കുള്ളത്. അപ്പൊ അതാദ്യമേ ഞാൻ പറയട്ടെ. അപ്പം ഇത് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും homeopathy സയന്റിഫിക് അല്ല, സയന്റിഫിക് അല്ല, റാൻഡമൈസ്ഡ് കണ്ടെന്ന് പറഞ്ഞാൽ നൂറ് പേര് കൊടുത്തു കഴിഞ്ഞാൽ ഒരേ ഒരേ മരുന്ന് നൂറ് പേര് കൊടുക്കുന്നു. അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു വ്യത്യാസങ്ങളും മനസ്സിലാക്കാതെ നമ്മൾ കൊടുക്കുന്നു, അതിന്റെ ഡേറ്റ കളക്ട് ചെയ്യുന്നു. ഇത് അലോപ്പതി സയൻസാണ്. homeopathy അങ്ങനെയല്ല. ഹെൽത്തി ഹ്യൂമൻ ബീയിങ്ങിൽ മരുന്ന് കൊടുത്തിട്ട് അവരിലുണ്ടാകുന്ന സിംറ്റംസ് നമ്മൾ കളക്ട് ചെയ്തിട്ട് ആ സിംറ്റംസിന്റെ ബേസ് ചെയ്തിട്ടാണ് ഹോമിയോപ്പതിയിൽ മരുന്ന് കൊടുക്കുന്നത്. അതിനാണ് നമ്മൾ സിമിലിയ സിമിലിബസ് കുറൻഡോ എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും രണ്ട് തലങ്ങളിൽ നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? പാരലായിട്ട് പോകുന്ന രണ്ട് പ്രതല പ്രതലങ്ങളാണ്. അപ്പം അവിടെ ഇതിനെ കൂട്ടിക്കെട്ടാനായിട്ട് ശ്രമിക്കുന്നതേ മണ്ടത്തരമാണ്. പിന്നെ homeopathy മരുന്നിനകത്തൊക്കെ മെർക്കുറിയാണ്, ആഴ്സനിക്കാണ്, അല്ലെങ്കിൽ ലെഡാണെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ മെഡിക്കൽ ശാഖകളിലും ഈ വക സാധനങ്ങളൊക്കെ തന്നെയാണ് മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ആഴ്സനിക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടിച്ചു നോക്കിക്കോ, പിന്നെ അലോപ്പതിയിൽ ഉപയോഗിക്കുന്ന മരുന്ന് തന്നെയാണ് ഈ ആഴ്സനിക്കം. അത് അവർ ക്രൂഡ് ഫോമിൽ ഉപയോഗിക്കുന്നു, നമ്മൾ റിഫൈൻഡ് ഫോമിൽ ഉപയോഗിക്കുന്നു. നമ്മുടെ ഈ ആഴ്സനിക്കം കൊണ്ടുപോയി ആഴ്സനിക്കം തേർട്ടി അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് ലാബിൽ കൊണ്ട് പരിശോധിച്ച് അതിനകത്ത് ഒരു ആഴ്സനിക്കം ഒരു മോളിക്യൂൾ പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ മറ്റവരുടെ ആഴ്സനിക്കം കൊണ്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇഷ്ടംപോലെ പാർട്ടിക്കിൾസ് കാണുകയും ചെയ്യും. ഈ ഒരു വ്യത്യാസമുണ്ട്. അപ്പം ഇപ്പം സ്നേക്ക് വെനം നമ്മുടെ മരുന്നാണ്. അതുപോലെ അതുപോലെ പിന്നെ പല പല ബാക്ടീരിയയിൽ നിന്നും വൈറസിൽ നിന്നും ഒക്കെ മരുന്നുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പോയിസണുകളും മരുന്നാക്കി മാറ്റുന്നതാണ് പിന്നെ ഈ ചികിത്സാ വിധി എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഈ ക്രൂഡ് ഫോമിൽ ഒരു മരുന്നും കൊടുക്കാൻ ഒരു സിസ്റ്റവും പ്രേരിപ്പിക്കുന്നില്ല, എക്സെപ്റ്റ് അലോപ്പതി. ഹോമിയോപ്പതിയിലെ ടിഞ്ചറുകൾ it is not at all entertained. ചിലർ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. ടിഞ്ചറുകളല്ല, പൊട്ടൻസികളാണ്. അതായത് ട്വൽവ് സി വരെയും അതിനകത്ത് പാർട്ടിക്കിൾസ് ഉണ്ട്, അത് കഴിഞ്ഞാൽ അതിനകത്ത് പാർട്ടിക്കിൾസ് ഇല്ല. അപ്പോൾ അതാണ് ട്വൽവ് എക്സ്, കാരണം സിക്സ് സി അല്ലെങ്കിൽ ട്വൽവ് എക്സ് എന്നതിന് പറയുന്നത്. അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് മോളിക്യൂൾസ് അതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. അപ്പം ഈ രീതിയിൽ homeopathy, റിഫൈൻഡ് homeopathy പ്രാക്ടീസ് ചെയ്യാനും അത് മറ്റുള്ളവർ എത്തിക്കാനും വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. ഇവര് ഈ ഹോമിയോപ്പതിയെ വിമർശിക്കുന്നവരൊക്കെ ക്രൂഡ് ഹോമിയോപ്പതിയെയാണ് വിമർശിക്കുന്നത്. ടിഞ്ചർ തെറാപ്പിയാണ്. ടിഞ്ചർ തെറാപ്പി പലപ്പോഴും പാലിയേഷൻ അല്ലെങ്കിൽ സപ്രഷന് വേണ്ടിയുള്ളതാണ്. ക്യൂറിന് വേണ്ടി ഒരിക്കലും ഹോമിയോപ്പതിക്കാർ ഉപയോഗിക്കാറില്ല. അത് നമ്മുടെ മാസ്റ്റേഴ്സ് ആരും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ മാസ്റ്റേഴ്സ് എല്ലാവരും കൺവേർട്ടഡ് ഹോമിയോപ്പസ് ആണ്. എല്ലാ അലോപ്പതി മേഖലയിൽ നിന്ന് വന്നവരാണ്. ഇതിന്റെ ആദ്യകാലങ്ങളിൽ ഡോക്ടർ ഹെറിങ് അമേരിക്കയിലെ എം ഡി ഉണ്ടായിരുന്ന homeopathy ഡോക്ടറാണ്. അതുപോലെ ഡോക്ടർ കെന്റ് അമേരിക്കയിൽ നിന്ന് തന്നെ വന്നാണ്, എം ഡി ഉണ്ടായിരുന്നതാണ്. B M B B S കഴിഞ്ഞ ആൾക്കാരാണ്. റിച്ചാർഡ് ഹ്യൂസ് എന്ന് പറയുന്നത് യു കെയിലുണ്ടായിരുന്ന ഡോക്ടറാണ്. ഈവൻ ഇപ്പൊ ഇന്ത്യയിൽ doctor Jaswant Patel M B B S കഴിഞ്ഞ് എം ഡി കാർഡിയോളജിയിലാണ് അദ്ദേഹം എം ഡി എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഹോമിയോപ്പതിയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കുറെ വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യാം, നിങ്ങൾ നോക്കിക്കോ. ഇതിന് ശാസ്ത്രീയ അടിത്തറയില്ല എന്ന് അലോപ്പതി ഡോക്ടർമാരല്ലേ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പം തിരുവനന്തപുരത്ത് കിംസിൽ ആയുർവേദത്തിന്റെ ഒരു പ്രത്യേക വിഭാഗമുണ്ട്, ഇവിടെ എറണാകുളത്ത് ആലുവയിലെ രാജഗിരിയിൽ ആയുർവേദ വിഭാഗമുണ്ട്. ഈ അലോപ്പതി ആശുപത്രികളൊക്കെ ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങൾ എന്തിനാണ് ഉണ്ടാക്കുന്നത്? അപ്പൊ ഇതിനകത്ത് റിസൾട്ട് കിട്ടാത്തതുകൊണ്ടാണോ? അപ്പോൾ ഒരിക്കലുമല്ല. സർക്കാർ തലത്തിൽ കാരണം ഏതാണ്ട് ആയിരത്തി നാനൂറോളം ഡിസ്പെൻസറികൾ ഇന്ന് കേരളത്തിലുണ്ട്. മുപ്പത്തിയഞ്ചോളം കിടത്തി ചികിത്സിക്കുന്ന ഹോസ്പിറ്റൽസ് ഉണ്ട്. മൂന്ന് ഫ്ലോട്ടിംഗ് ഡിസ്പെൻസറികൾ, അതായത് ബോട്ട് തന്നെ കേരളത്തിൽ ഓടുന്നുണ്ട് മൂന്നെണ്ണം. നാല് മൊബൈൽ ഡിസ്പെൻസറികളുണ്ട് ഹോമിയോപ്പതിയിൽ. ജനനി എന്ന് പറയുന്ന മദർ ആൻഡ് ചൈൽഡ്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ കേരള ഗവൺമെന്റ് തുടങ്ങിയതാണ്. ഏതാണ്ട് ഇൻഫെർട്ടിലിറ്റിയിലാണ് അതിന്റെ ചികിത്സ നടത്തുന്നത്. അതായത് മറ്റു പല ചികിത്സകളും ഫലിക്കാതെ വന്നിട്ടാണ് ഏറ്റവും അവസാനം homeopathy വരുന്നത്. രണ്ടും മൂന്നും പ്രാവശ്യം I V F ഒക്കെ ചെയ്ത കേസുകൾ ഹോമിയോപ്പതിയിൽ വരുമ്പം അതിന് റിസൾട്ട് ഏതാണ്ട് നാനൂറിൽ കൂടുതൽ കുട്ടികൾ ഇതുവരെ ജനിച്ചു കഴിഞ്ഞു homeopathy മരുന്നുകൊണ്ട്, ഒരു രൂപ പോലും മുടക്കാതെയാണ്. മനസ്സിലായില്ലേ? ഇവിടെ എന്ത് വിശ്വാസ ചികിത്സയാണ്? ഇവിടെ അലോപ്പതി ഫെയിൽ ആയിടത്തല്ലേ homeopathy റിസൾട്ട് കാണിക്കുന്നത്. ഇവിടെ ഉരുളി ഉരുട്ടത് ഉരുട്ടിയതുകൊണ്ടോ അമ്പലത്തിൽ പോയതുകൊണ്ടോ വേളാങ്കണ്ണി പോയതുകൊണ്ടോ അല്ല, മരുന്ന് കഴിച്ചിട്ടുണ്ടായ കുട്ടികളുടെ എണ്ണമാണ് ഈ പറയുന്നത്. സർക്കാർ കാശ് ആയുഷിന് വേണ്ടി വെറുതെ ചെലവാക്കുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ആയുർവേദ, homeopathy, സിദ്ധ, യുനാനി എനിക്ക് സർക്കാർ ആ കാശും കൂടി അലോപ്പതിയിൽ കൊടുക്കുമെന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് പേരുകൂടി രക്ഷപ്പെടുമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ കാരണം ഇതൊരു ഒരു വ്യക്തിയുടെ മാത്രം ചിന്തയിൽ ഉദിച്ച ഒരു ഒരു തോട്ടാണ് ഒരിക്കലും. കാരണം ഇത് നാഷണൽ കമ്മീഷൻ ഇൻ homeopathy, അപ്പൊ അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഇന്ത്യ ഗവൺമെന്റ് പാർലമെന്റിൽ പാസ്സാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ ബേസ് ചെയ്തിട്ടാണ് നാഷണൽ കമ്മീഷൻ ഇൻ homeopathy ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹോമിയോപ്പതിക് ഫാർമക്കോപ്പിയ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു മരുന്ന് ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ Indian homeopathy Indian pharmacopoeia in homeopathy ഉണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലാണെങ്കിൽ അമേരിക്കൻ ഫാർമക്കോപ്പിയ ഉപയോഗിക്കുന്നത്, ജർമ്മനിയിലാണെങ്കിൽ ജർമ്മൻ ഫാർമക്കോപ്പിയ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഈ ഈ ബുക്കുകളുടെ ബേസ് ചെയ്തിട്ടാണ് പലപ്പോഴും മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ നിയമങ്ങളുള്ളതാണ്. ഇവിടെ കേരളത്തിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ വെറ്റിനറിയിൽ ഇതിന്റെ ഇഫക്റ്റ് കണ്ടിട്ടാണ് വെറ്റിനറി സർവകലാശാല മണ്ണുത്തിയിൽ പിന്നെ B B V S C, അതായത് വെറ്റിനറി സർജന്മാർക്ക് ആറുമാസത്തെ post graduate certificate in veterinary homeopathy, ആറുമാസത്തെ കോഴ്സാണ്. അതായത് homeopathy ഇഫക്റ്റീവ് ആണ് എന്ന് ഈ വെറ്റിനറി ഡോക്ടർമാര് മനസ്സിലാക്കിയിട്ട് അവർക്കതിന് കോഴ്സ് തന്നെ തുടങ്ങിയിരിക്കുകയാണ്, സർട്ടിഫിക്കറ്റ് കോഴ്സ്. അപ്പോൾ ഈ കുളമ്പ് രോഗത്തിനും മാസ്റ്റൈറ്റിസിനും വളരെ ഇഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അവർക്കത് വേണമെന്ന് തോന്നിയതും ആ കോഴ്സ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് I I T മുംബൈയിലെ ഒരു കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലെ ഹെഡാണ് ഡോക്ടർ ജയേഷ് ബെല്ലാരി. അദ്ദേഹം homeopathy പൊട്ടൻസി, അതായത് ട്വൽവ് എക്സ് കഴിഞ്ഞതിന് ശേഷമുള്ള പൊട്ടൻസികളിൽ homeopathy മേഖലയിലെ നാനോ പാർട്ടിക്കിൾസ് കണ്ടുപിടിക്കുകയും അത് രണ്ടായിരത്തി പന്ത്രണ്ടില് American Journal of Chemical Society അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം ഇന്റർനാഷണൽ ജേണലിൽ വന്ന പിന്നെ ലേഖനങ്ങളാണ്. അപ്പം അപ്പം നാനോ പാർട്ടിക്കിൾസിൽ, അതായത് ഒരു മോളിക്യൂൾ വിഭജിക്കുമ്പോഴാണ് എനർജി കൂടുതൽ ഉണ്ടാകുന്നത്, ഫിഷൻ, ഫ്യൂഷൻ, ഇതിലൊക്കെയാണ് homeopathy വിശ്വസിക്കുന്നത്. ഇപ്പം സയൻസ് കൂടുതൽ അഡ്വാൻസ് ചെയ്യുമ്പോൾ മാത്രമേ ഹോമിയോപ്പതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരത്തുള്ളൂ. അപ്പം ഹോമിയോപ്പതിയെ പൂർണ്ണമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ഇപ്പോഴും സയൻസ് പൂർണ്ണമായിട്ട് വളർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഒരുപാട് റിസർച്ചുകൾ ഹോമിയോപ്പതിയിൽ മേഖലയിൽ നടക്കേണ്ടതായിട്ടുണ്ട്. ആ നടക്കുമ്പോൾ മാത്രമേ ഇത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത് പുറത്തു വരികയുള്ളൂ. homeopathy ഒരു വിശ്വാസ ചികിത്സയാണ്. അതിനൊരു സയന്റിഫിക് എക്സ്പ്ലനേഷൻ ഹോമിയോപ്പതിക്ക് നൽകാൻ പറ്റുന്നില്ല, പാടി പാടില്ല എന്ന് പറയുന്നവർക്ക് ഉള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, ഇതെങ്ങനെയാണ് വിശ്വാസ ചികിത്സയാകുന്നത്? കാരണം നമുക്ക് അബാലവൃദ്ധം ജനങ്ങളും homeopathy കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷമായിട്ട്. അതിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പ് വരെ ഇവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് കുട്ടികൾക്ക് മാത്രമുള്ളതാണ്, പിള്ളേരുടെ ചികിത്സയാണ് അല്ലേ, ഹോമിയോപ്പതിക്കാരൊക്കെ പഞ്ചാര ഗുളിക കൊടുത്തിട്ട് കുട്ടികളെ മാത്രം ചികിത്സിക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. അപ്പം കുട്ടികളെ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ അഞ്ചു വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളെ ചികിത്സിക്കണമെങ്കിൽ അവർക്ക് വിശ്വാസം ഉണ്ടായതുകൊണ്ടാണോ homeopathy വർക്ക് ചെയ്യുന്നത്? ആറുമാസമായ അല്ലെങ്കിൽ പ്രസവിച്ചിട്ട ഉടനെ കുട്ടിക്ക് ഛർദിലോ അല്ലെങ്കിൽ വയറ്റിളക്കോ അതല്ലാതെ കരച്ചിലോ വയറുവേദനയോ ചെവിവേദനയോ വരുമ്പോൾ അല്ലെങ്കിൽ പനി ഉണ്ടാകുമ്പം ഹോമിയോ മരുന്ന് കഴിക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് കുറയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ homeopathy ഡോക്ടർമാരെ കാണിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. അപ്പം അവർക്ക് എന്ത് വിശ്വാസമാണുള്ളത്? അതുപോലെ തന്നെ ബോധം കെട്ട് കിടക്കുന്ന ഒരു പേഷ്യന്റ് പെട്ടെന്ന് അൺകോൺഷ്യസ് ആയിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇഗ്നീഷ്യായോ അതല്ലെങ്കിൽ കാർബോജോ കാംഫറോ കൊണ്ടുപോയി മൂക്കിൽ മണപ്പിക്കുമ്പോൾ ആ പേഷ്യന്റ് എഴുന്നേൽക്കുന്നത് നമ്മൾ എത്രയോ രോഗികളിൽ കണ്ടിരിക്കുന്നു. അവിടെ എന്ത് വിശ്വാസമാണ്? അൺകോൺഷ്യസ് ആയി കിടക്കുന്ന, ബോധം കെട്ട് കിടക്കുന്ന പേഷ്യൻസിന് വിശ്വാസമുണ്ടോ? ഇനി അതും പോട്ടെ, നമ്മൾ എന്തോരം പൂച്ചകളെയും പട്ടികളെയും അല്ലെങ്കിൽ പശുക്കളെയും നമ്മൾ ചികിത്സിക്കുന്നുണ്ട്. വെറ്റിനറി homeopathy എന്ന് പറയുന്നത് കാലാകാലങ്ങളിൽ അരിമ്പാറയ്ക്കും ഫുട്ട, അതായത് കുളമ്പ് രോഗത്തിന്, അതുപോലെ തന്നെ മാസ്റ്റൈറ്റിസ്, അകിട് വീക്കം, ഇതിനൊക്കെ എന്തോരം മെഡിസിൻസാണ് കാലാകാലങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ മൃഗങ്ങൾക്ക് എവിടെയാണ് വിശ്വാസം? ഇപ്പൊ അഗ്രോ homeopathy എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അഗ്രോ homeopathy നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കാണാം. പല രാജ്യങ്ങളും കെമിക്കൽ ഫ്രീ എൻവയൺമെന്റിന് വേണ്ടി വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് homeopathy ഉപയോഗിച്ച് കൾട്ടിവേഷൻ നടത്തുന്നത്. അഗ്രികൾച്ചറിൽ വളരെയധികം ഫലവത്തായിട്ട് homeopathy ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ പിന്നെ പ്ലാന്റ്സിന് അല്ലെങ്കിൽ ഈ വെജിറ്റബിൾസിനൊക്കെ എന്ത് വിശ്വാസമാണുള്ളത്. അതുപോലെ സർജിക്കൽ ഡിസീസുകൾ നമ്മൾ ചികിത്സിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഇപ്പം കിഡ്നി സ്റ്റോൺ ആണെങ്കിലും പിത്താശയക്കല്ലാണെങ്കിലും ടോൺസിലൈറ്റിസ്, അഡിനോയിഡ്, സൈനസൈറ്റിസ് അല്ലെങ്കിൽ അൾസറുകൾ, ഇവിടെയൊക്കെ എന്ത് വിശ്വാസമാണ് ഇവിടെയുള്ള. ഇഞ്ചുറീസ്, ക്ഷതം, അല്ലെങ്കിൽ ബൈറ്റ്സ്, ഇൻസെക്ട് ബൈറ്റ്, പ്രാണികൾ കുത്തുന്ന തേനീച്ച, അതല്ലെങ്കിൽ തേൾ, അല്ലെങ്കിൽ എട്ടുകാലി, മറ്റ് പ്രാണികളൊക്കെ കുത്തുമ്പം നമ്മൾ ഇന്റേണലായിട്ട് മെഡിസിൻ കഴിക്കുന്നു, പുറമെ തേക്കാനുള്ള മരുന്ന് ഉപയോഗിക്കുന്നു, അപ്പോഴും രോഗങ്ങൾ മാറുന്നുണ്ട്. ഇവിടെ എന്ത് വിശ്വാസമാണ്? അപ്പം വിശ്വാസ ചികിത്സയല്ല എന്ന് ഉള്ള ഒരു സത്യം ഇവർക്കെല്ലാം അറിയാം. എന്നിട്ടും ഹോമിയോപ്പതിയെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടി മാത്രം ഉള്ള വെറും ഒരു വെറും വാക്കല്ലേ ഇവര് പറയുന്നത്?